എറണാകുളത്ത് വന്നിരിക്കുന്നത്. നമുക്ക് ക്രിസ്മസിന്റെ ഒരുക്കങ്ങളൊക്കെ നമുക്ക് കാണാം. ഇവിടെ നല്ല
അപ്പൊ നമുക്കിവിടെ എന്താ പറയണത്, ക്രിസ്മസിന് വേണ്ടി അലങ്കരിച്ചിട്ടേക്കണത് എല്ലാം കാണാം.
ഭയങ്കര അപ്പോൾ അതൊക്കെ കാണാം. ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, അതും കാണാം നിങ്ങൾക്ക്.
അതെ, അപ്പൊ നമ്മുടെ എന്താണ്
മെത്ത ബസാറിലേക്ക് പോകാം, നമുക്ക്
എറണാകുളം മേത്ത ബസാർ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു.
കാണാം നമുക്കത്.
അങ്ങനെ ഞങ്ങൾ ബ്രോഡ്വേയിലെത്തി. ഈ പ്രാവശ്യം നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് പോയത്. നോർമലി നമ്മൾ നേരത്തെയാണ് പോകാറ്. ഇതിപ്പോൾ കുറച്ച് ലേറ്റായി. ഇത്രയും ക്രൗഡായിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ ക്രിസ്മസിന് വന്നിട്ടില്ല. ഇങ്ങനെ ക്രൗഡായിട്ട്, ഇത്രയും ക്രൗഡായിട്ട് കണ്ടിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ വന്നത് തന്നെ അബദ്ധമായി പോയി എന്ന് വിചാരിച്ചു പോയി. കാരണം വേറൊന്നുമല്ല, അതിനകത്തോട്ട് കയറിയിട്ട് പിന്നെ നമുക്ക് തിരിച്ചിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അത്രക്ക് ക്രൗഡായിരുന്നു. ഇവിടെയൊന്നും വലിയ കുഴപ്പമില്ല. കുറച്ച് അങ്ങോട്ട് മാർക്കറ്റിലോട്ട് കയറിയപ്പോൾ പിന്നെ ഒട്ടും തിരിച്ചു വരാൻ പറ്റാത്ത അത്രയും തിരക്കിലായിപ്പോയി. നമ്മൾ പെട്ടുപോയി അതിനകത്ത്. പക്ഷേ നല്ല രസമാണ്. പക്ഷെ നമുക്കൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. സാധാരണ ഇതിന് മുന്നേ പോണെന്ന പോലെ എൻജോയ് ചെയ്യാൻ നമുക്ക് പറ്റിയില്ല. അപ്പം അതുകൊണ്ട് ഒരു വിഷമമുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അപ്പോഴെങ്കിലും ഒന്ന് കാണാനൊക്കെ പറ്റിയോണ്ട് നല്ല രസമുണ്ടായിരുന്നു. എല്ലായിടത്തും ഇങ്ങനെ ലൈറ്റും അലങ്കരിച്ചും പപ്പാനികളും ഒരുപാട് ഇങ്ങനെ അലങ്കരിച്ചൊക്കെ ഇട്ടേക്കണോണ്ട് നമുക്ക് കാണാൻ നല്ല രസമായിരുന്നു. പിന്നെ കുട്ടികളെയും കൊണ്ടൊക്കെ പോയിട്ട് ഭയങ്കര തിങ്ങിപ്പോയി. അതുകൊണ്ട് പിള്ളേർക്കൊന്നും മര്യാദക്ക് കാണാനൊന്നും പറ്റിയില്ല. കാരണം പിള്ളേർക്ക് ഈ തിരക്കിന്റെ ഇടയിൽ ഇതൊക്കെ എൻജോയ് ചെയ്യാൻ നമുക്ക് പറ്റില്ലല്ലോ. എന്നാലും മാക്സിമം നമ്മൾ എൻജോയ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയാം. പിന്നെ ഒഴിഞ്ഞ കടകളിലൊക്കെ ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ അങ്ങനെ അതൊക്കെ നോക്കി ഇങ്ങനെ നിന്ന് നമുക്ക് ഒരുപാട് നേരം നോക്കി നിൽക്കാനും പറ്റൂലല്ലോ. കാരണം ഈ തിരക്ക് വരുമ്പോൾ ആളുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേല്ലേ. അപ്പോൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല. പിന്നെ ലാസ്റ്റ് ഒരു കട കണ്ടതേ ഇത്, അവിടെ ഒരിത്തിരി തിരക്ക് കുറവ് പോലെ തോന്നി. കാരണം ഓൾറെഡി ആൾക്കാർ ഉള്ളിലോട്ടുള്ള കടകളിലോട്ടായിരുന്നു പോയിരുന്നേച്ചത്. അപ്പോൾ ആ തിരക്ക് കുറഞ്ഞ കടയിൽ നമ്മൾ കയറിയിട്ട് ഇവിടെ നിന്ന് തന്നെ എടുക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഡാൻസറും പറഞ്ഞ് ഇനിയിപ്പോൾ ദിയ അങ്ങോട്ട് വരണ്ട, കാരണം ഭയങ്കര തിരക്കാണ്, അകത്തോട്ട് കയറാനേ പറ്റണില്ല. ഞാനും അപ്പൂസും കൂടി പോയി ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഒന്ന് രണ്ട് സാധനം ഡാൻസറും പോയി വാങ്ങിച്ച്. ഞാനപ്പോൾ ഇവിടെ തിരക്കുറവായതുകൊണ്ട് ഈ ഷോപ്പിൽ നിന്ന് അവിടെ നിന്നിട്ട് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എന്തായാലും.
ഇവിടെ ഒന്ന് വരാത്ത ആളുകളാണെങ്കിലും ഒന്ന് വാങ്ങാൻ കൂടി അല്ലെങ്കിൽ പോലും ജസ്റ്റ് കാണാൻ വരെ ആളുകൾ വരുന്നുണ്ട്. അത്രക്കും ഭംഗിയാണ് ഇവിടെ അലങ്കരിച്ചിരുന്നതൊക്കെ കാണാനായിട്ട്. പിന്നെന്ന് വെച്ചാൽ വിലക്കുറവൊന്നും തോന്നിയൊന്നുമില്ല. കാരണം നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് വാങ്ങണേക്കാളും നല്ല റേറ്റിലാണ് അവർ സാധനങ്ങൾ കൊടുക്കുന്നത്. ഒരു വിലക്കുറവും എനിക്ക് തോന്നിയൊന്നുമില്ല. നമ്മളത് കഴിഞ്ഞിട്ട് കുറച്ച് ഒന്ന് രണ്ട് ഐറ്റം മിസ്സായത് വാങ്ങാൻ വേണ്ടി പോയപ്പോൾ ഈ സെയിം ഐറ്റം തന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഷോപ്പിലൊക്കെ വില കുറവാണ്. നമ്മൾ ഈ ഷോപ്പിൽ വിലക്കുറവ് അന്വേഷിച്ച് പോയതല്ല, പക്ഷേ നമ്മൾ ഇങ്ങനെ ഇവിടെ ആകുമ്പോൾ ഒരുപാട് കടകളുണ്ടാവുമല്ലോ. അപ്പോൾ അലങ്കരിച്ചും എല്ലാം സെറ്റ് ചെയ്തൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മളിത് കാണാനാണല്ലോ കൂടുതലും പോണത് വാങ്ങുന്നതിനേക്കാളും. അപ്പോൾ ഇതൊക്കെ പിള്ളേരെ ഒന്ന് കാണിച്ചു കൊടുക്കുക, ലൈറ്റും വെട്ടവും പിള്ളേർക്ക് അതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമല്ലേ. അങ്ങനെ പോയതാണ്. പിന്നെ ഞങ്ങൾക്ക് ട്രീയൊക്കെ വേണമായിരുന്നു. അങ്ങനെ ട്രീയൊക്കെ എടുത്ത് കുറേ ഐറ്റംസ് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോന്നു. പിന്നെ മിസ്സായതൊക്കെ നമ്മൾ വീടിൻ്റെ അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച്. അപ്പം നമ്മളിങ്ങനെ ഓരോന്നൊക്കെ സെലക്ട് ചെയ്തൊക്കെ എടുക്കണേണ്. പക്ഷേ ഭയങ്കര കാശായി, ഒരുപാട് പൈസയായി. നല്ല റേറ്റ് ഉണ്ടായിരുന്നു, റേറ്റ് കുറവൊന്നുമില്ല. പിന്നെ അങ്ങനെ നമ്മൾ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത്. അപ്പം ഞാനിവിടെ നിന്ന് എടുക്കണ സമയത്ത് ഡാൻസേട്ടൻ അങ്ങോട്ട് കുറച്ചുകൂടി ഉള്ളിലോട്ട് പോയി ട്രീ മറ്റേ ഇതില്ലേ സ്റ്റാറൊക്കെ നോക്കാൻ വേണ്ടി പോയേക്കണേരുന്നു. അപ്പം നമുക്ക് ഒന്ന് രണ്ട് സ്റ്റാറൊക്കെ വാങ്ങിച്ച്, വിചാരിച്ചത്രയും ഇതിലുള്ള സ്റ്റാറൊന്നും കിട്ടിയില്ല. പിന്നെ വീടിൻ്റെ അടുത്തുനിന്നൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ട് നല്ല അടിപൊളി സ്റ്റാർ കിട്ടിയിട്ട് അവിടെ നിന്ന്. അപ്പോൾ ആ പയ്യൻ പറഞ്ഞ് എറണാകുളത്തൊന്നും പോയാൽ നിങ്ങൾക്കിത് കിട്ടൂല, ഇതിവിടെ മാത്രമുള്ളൊരു മോഡലാണെന്നൊക്കെ പറഞ്ഞ്. ശരിയാണ്, നമ്മൾ ഇത്രയും കടകൾ കണ്ടിട്ട് അവിടെ അങ്ങനത്തെ ഒരു സ്റ്റാർ നമ്മൾ കണ്ടില്ലായിരുന്നു. അങ്ങനെ ഇവിടെയൊക്കെ ഇവിടെ നിറയെ കടകളുള്ളതുകൊണ്ട് പിന്നെ നമുക്ക് ഇങ്ങനെ അലങ്കരിച്ചിട്ടൊക്കെ കാണാൻ ഭയങ്കര രസമാണല്ലോ നമുക്ക് കാണാനൊക്കെ. അങ്ങനെ ഇവിടെയൊക്കെ അതേ പുൽക്കൂടും ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട്. നമ്മൾ ഇതൊക്കെ പുൽക്കൂട് വാങ്ങാനാണ് ഡാൻസേട്ടനും അപ്പൂസും കൂടി ഇങ്ങോട്ട് വന്നത്, അകത്തോട്ട് വന്നത്. ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല, ഭയങ്കര ഭയങ്കര തിരക്കായിരുന്നു അവിടെ. ഈ അറ്റം വരെയൊന്നും ഞാൻ കയറിയില്ലായിരുന്നു. നമ്മളാ ഷോപ്പിൽ നിൽക്കണായിരുന്നു. അങ്ങനെ ഇവിടെ ഡെന പോയിട്ടുണ്ടായിരുന്നല്ലേ? ഡെന പോയിട്ടുണ്ടായില്ല, ഡെന എൻ്റെ കൂടെ നിൽക്കണായിരുന്നു. പപ്പൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതൊക്കെ നമ്മളതിൽ ഓൾറെഡി ഉണ്ടായിരുന്നു കുറേ, അതുകൊണ്ട് അതൊന്നും വാങ്ങിച്ചു. ഈ പ്രാവശ്യം ഇങ്ങനെ ഒരുപാട് ചപ്പും ചവറ് പോലത്തെ സാധനങ്ങൾ വാങ്ങിച്ചില്ല. അത്യാവശ്യമുള്ള മെയിനായിട്ട് നമ്മൾ ട്രീയിൽ നമ്മളിങ്ങനെ ട്രീയിൽ അലങ്കരിക്കണതാണ് മെയിനായിട്ട് നോക്കിയതും വാങ്ങിച്ചതൊക്കെ. അതായിരുന്നു ഉണ്ടായിരുന്നില്ല.
കാരണം ബാക്കിയുള്ളതൊക്കെ ഞങ്ങളുടെ കയ്യിൽ ഓൾറെഡി കഴിഞ്ഞ വർഷത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പം
പിന്നെ നമ്മൾ കൊറോണയൊക്കെ വന്നിട്ട് 2 വർഷം ഷോപ്പൊക്കെ പൂട്ടിയിട്ടേക്കണോണ്ട് നമ്മൾ കുറേ ഐറ്റംസ് ഒന്നും വാങ്ങിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഉള്ളതൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് നമ്മൾ പോയത്. അപ്പോൾ ഈ പ്രാവശ്യം അടിപൊളിയാക്കാമെന്ന് ഓർത്തിട്ട് ഈ പ്രാവശ്യം അത്യാവശ്യം എല്ലാം വാങ്ങിച്ച്. അപ്പോൾ ഈ പ്രാവശ്യം പിന്നെ പൈസയൊന്നും നോക്കിയില്ല, വില കൂടുതലാണെങ്കിൽ അവിടെ നിന്ന് എല്ലാ ഐറ്റംസും നമ്മൾ വാങ്ങിച്ച്.
അപ്പോൾ 2 വർഷത്തോളം കൊറോണയും പെരുന്നാളും അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ആഘോഷമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പ്രാവശ്യം പൊളിയാക്കാമെന്നും പറഞ്ഞിട്ടാണ് എല്ലാം വാങ്ങിക്കണത്. അങ്ങനെ നമ്മളെല്ലാ ഐറ്റംസും അവിടെ നിന്ന് വാങ്ങിച്ചു. കാണാനൊക്കെ നല്ല രസമുണ്ട്. ഇവിടെ ഒന്ന് വരണം എല്ലാവരും ഒന്ന്. പക്ഷേ ഈ ലാസ്റ്റ് ടൈമിന് വരരുത്, കാരണം കുട്ടികളായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല റിസ്ക്കാണ് വരാനായിട്ട്. ഭയങ്കര തിരക്കായിരുന്നല്ലോ. പിള്ളേരൊക്കെ ആകെ ടയേർഡായിപ്പോയി. അനങ്ങി അനങ്ങി പയ്യെ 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 നീങ്ങിയല്ലേ. നമ്മൾ നോർമലി നടക്കണമല്ലോ, നമുക്ക് നടക്കാൻ പറ്റൂല. പിന്നെ ഇത് നല്ല ഈ ബോട്ടിൽ ഞങ്ങൾ വാങ്ങിച്ചിട്ടാ 3 എണ്ണം. ഒരെണ്ണം എനിക്ക് കൂട്ടുകാരിക്ക് ഫ്രണ്ടിന് ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കാനും, രണ്ടെണ്ണം നമുക്ക് ഷോക്കേസിൽ നമ്മുടെ ഇതിൽ TV സ്റ്റാൻഡിൻ്റെ അവിടെ വെക്കാനുമായിരുന്നു. റെഡും ബ്ലൂ ആണ് നമ്മൾ വാങ്ങിച്ചത്. ഇത് അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു അത്. നല്ല ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. അതിൻ്റെ അകത്ത് ലൈറ്റ് കത്തുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. അങ്ങനത്തെ 2 ബോട്ടിൽ നമ്മൾ വാങ്ങിച്ച്. അപ്പം അത്യാവശ്യമുള്ള സാധനങ്ങൾ, കുറേ ചപ്പും ചവറ് പോലെ കുറേ സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങിക്കണില്ല. അത്യാവശ്യമുള്ള എന്നാൽ നമുക്ക് നല്ല ഭംഗിയുള്ള ഐറ്റംസൊക്കെയാണ് വാങ്ങിച്ചത് ഇപ്രാവശ്യം. പിന്നെ ലൈറ്റ് നോക്കി. അങ്ങനെ ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല അടിപൊളി ലൈറ്റുകളൊക്കെ ആട്ടോ ഇവിടെ. ഇവിടെ അത്ര ഉണ്ടായിരുന്നില്ല. ഇവിടെ നമ്മൾ നോക്കി, ഈ ഷോപ്പിൽ അത്ര ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് അത്ര ഇഷ്ടപ്പെടാണ്ട് നമ്മൾ കുറച്ചുകൂടി അകത്തോട്ട് ആ ഉള്ളിലോട്ട് പോയിട്ട് അവിടെ ഒരു ലൈറ്റ് ഷോപ്പ് ഉണ്ടായിരുന്നു.
ഉള്ളിലോട്ടുള്ള
അവിടെ സൂപ്പറാണ്. കാരണം നല്ല ഫ്ലവേഴ്സിൻ്റെതും വെറൈറ്റി വെറൈറ്റി ലാമ്പ് മോഡല് അങ്ങനത്തെയൊക്കെ ടൈപ്പായിരുന്നു.
അതൊക്കെ അവിടെ എത്തുമ്പോൾ പറയാം.
അത് നമുക്ക് കാണിച്ചു തരാം. ഇപ്പം ഇത് കഴിയുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോകും. അപ്പോൾ അവിടെ എത്തുമ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇവിടെ കുഞ്ഞു കുഞ്ഞു ബൾബ് പോലത്തെയാണ്, നോർമൽ നമ്മളെപ്പോഴും കാണുന്ന ഒരു മോഡലായിരുന്നു. അപ്പോൾ അത് വേണ്ടാന്ന് തോന്നി. എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് വാങ്ങണ്ടേ, എപ്പോഴും വാങ്ങണ വാങ്ങണ്ടല്ലോ എന്ന് ഓർത്തിട്ട് നമ്മളവിടെ നിന്ന് വാങ്ങിച്ചില്ല. അവിടെ നിന്ന് നമ്മൾ കുറച്ചും കൂടി ഉള്ളിലോട്ട് ഒരു ഷോപ്പ്, കുറച്ചും കൂടി നടന്നു കഴിഞ്ഞപ്പോൾ ലൈറ്റിൻ്റെ സ്പെഷ്യലായിട്ടുള്ളൊരു ഷോപ്പ് കണ്ടു. അവിടെ കുറച്ച് വെറൈറ്റി കളക്ഷൻസൊക്കെ ആയിരുന്നു. നമ്മൾ മറ്റുള്ള ഷോപ്പിൽ കണ്ടതിനേക്കാളും നല്ല വെറൈറ്റി. ഇതേ ഉള്ളിലോട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ ഇവിടെ സ്റ്റാർ കണ്ടപ്പോൾ ഇവിടെ നോക്കി. പിന്നെ അവിടെ നിന്ന് സ്റ്റാർ വാങ്ങിച്ചോ? അവിടെ നിന്ന് ഒരെണ്ണം വാങ്ങിച്ചെന്ന് തോന്നണം. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ചും കൂടി ഇങ്ങനെ ഉള്ളിലോട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് അപ്പൂസ് ഒന്ന് നോക്കണുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ നിന്ന് ഒരു സ്റ്റാർ എന്തോ വാങ്ങിച്ചെന്ന് തോന്നണം അല്ലേ? അവിടെ നിന്നൊരു സ്റ്റാർ വാങ്ങിച്ചു. പിന്നെ അതിന് കുറച്ചുകൂടി ഉള്ളിലോട്ടൊരു ഷോപ്പുണ്ട് കേട്ടോ, അങ്ങോട്ട് എത്തിയിട്ടില്ല. അപ്പോൾ അവിടെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണേണ്, വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാ, ലൈറ്റൊക്കെ ഉണ്ടാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ സ്റ്റാറുകൾ മാത്രമേ ഉള്ളൂ എന്ന് തോന്നണം, ലൈറ്റ് കുറവാണ്. അങ്ങനെ ദേ ഈ ഷോപ്പിലാണ് കുറച്ചും കൂടി ഉള്ളിലോട്ട് വന്നപ്പോൾ ഈ ഷോപ്പിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കണ്ട്. ഇത് നമ്മളങ്ങനെ അധികം കണ്ടിട്ടില്ല, ഒരു ഷോപ്പിൽ നമ്മൾ കണ്ടില്ല ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ്. ദേ ഈ ബോള് പോലത്തെയൊക്കെ കണ്ടില്ലേ, ഗ്രീന് പിങ്ക്, അത് സൂപ്പറാണ്, അടിപൊളിയാണത് ആ ലൈറ്റ്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ആ ബോൾ ഒരെണ്ണം എടുത്ത്, ബോളിൻ്റെ ലൈറ്റ് ഒരെണ്ണം എടുത്ത്, പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഫ്ലവേഴ്സിൻ്റെ ഉണ്ട്, പിന്നെ ഈ സ്ട്രിപ്പ് കണ്ട് അതെടുത്ത്, അതൊക്കെ നമ്മൾ നമ്മുടെ മതിലിലൊക്കെ പുറത്ത് ഗേറ്റിൻ്റെ അവിടെ ഇടാനായിട്ട് ആ സ്ട്രിപ്പ് ഒരെണ്ണം, അതിൻ്റെ ഒരു റോളെടുത്ത്.
ആ റോസാ പോലത്തെ ബോളിൻ്റെ അത് ഞങ്ങൾ ആ പച്ചേനെ എടുത്തുള്ള പിങ്കിനെ എടുത്ത്.
പിങ്കാണ് നമ്മളെടുത്തത്.
നല്ല രസമുണ്ട് ആ മഞ്ഞയൊക്കെ കാണാൻ. പിന്നെ ഇത് പിന്നെ ദേ ഇതൊക്കെ നല്ല രസമുണ്ടായിരുന്നു.
പിന്നെ ഭയങ്കര റേറ്റ്, അതുകൊണ്ട് നമുക്ക് ഓരോ പീസേ വാങ്ങാൻ പറ്റിയുള്ളൂ.
പിന്നെ ഒരു ലാമ്പിൻ്റെ ഉണ്ട്, പിന്നെ ഒരു ചെറിയൊരു മുല്ലപ്പൂ ടൈപ്പ് ഒരെണ്ണമുണ്ട്, പല പല കളേഴ്സ്.
ആ പൂക്കളായിട്ടുള്ള ഫ്ലവറായിട്ടുള്ള ടൈപ്പൊക്കെ ഉണ്ട് കേട്ടാ.
ഇത് വലിയ ഫ്ലവേഴ്സ് അല്ലേ, അത് ചെറിയതായിട്ടുണ്ട്. പിന്നെ സ്ട്രിപ്പ് ലൈറ്റ് അടിച്ച് ലാമ്പിൻ്റെ ഒക്കെ ഉണ്ടാക്കുക. പതിയെ പതിയെ കാണിക്കാം.
ഇത് അതിന് താഴെ അവർ നിരത്തി വെച്ചിട്ടുണ്ട് കുറച്ച് മേളിൽ ഇങ്ങനെ ഇടാത്ത ടൈപ്പ് താഴെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ താഴെ നോക്കിയപ്പോൾ അവിടെ ഇങ്ങനെ ലാമ്പ് പോലെ കാണാം. നമ്മൾ രാത്രി ഇങ്ങനെ കത്തിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ലാമ്പ് ഇങ്ങനെ തൂക്കിയിട്ടേക്കണ പോലെ തോന്നും.
അപ്പൊ ഗൈസ് ഞാനാണ് അത് കാണിച്ചു കൊടുത്തത്, അവരൊന്നും കണ്ടില്ല.
ആ അത് ഞാൻ ഫ്ലവറിൻ്റെയാണ് എടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ലാമ്പിൻ്റെ കാണിച്ച്, അപ്പോൾ അതെടുത്ത്. ആ അതിപ്പോൾ നമ്മളിവിടെ കാണിച്ചില്ലല്ലേ. ആ അത് നമുക്കിനി നമ്മുടെ വീഡിയോയിൽ കാണിക്കാം. അത് അലങ്കരിച്ചിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ നമുക്ക് വീഡിയോയിൽ വ്ളോഗിൽ കാണിക്കാം.
ആ
അങ്ങനെ അവിടെ നിന്ന് അതൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ലൈറ്റ് നമ്മൾക്ക് സാറ്റിസ്ഫൈഡ് ആയത് ആ ഷോപ്പിൽ വന്നപ്പോഴാണ്. നമ്മൾ ഉദ്ദേശിച്ച വെറൈറ്റി മോഡലൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആ ഒരു പൂക്കളുടെ ഇത് ലൈറ്റ് എടുത്തതാണ് നമ്മൾ ക്രിസ്മസ് ട്രീയിലിട്ടത്. നല്ല രസമുണ്ട് അത്. പിന്നെ ബോള് നമ്മൾ ഫ്രണ്ടിൽ കയറി വന്നിടത്ത് തന്നെയാണ് ഇട്ടത്. പിന്നെ ഇങ്ങോട്ടൊക്കെ വന്നപ്പോൾ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പിന്നെ ഒന്നും വാങ്ങാനൊന്നും പറ്റിയൊരു അവസ്ഥയായിരുന്നില്ല, ഭയങ്കര തിരക്കായിരുന്നു. ദേ ഇവിടെ വന്നിട്ട് ഡാരൂസ് ഒരു ടോയ് എടുത്ത്, ഡാരൂസ് ടെഡി ബെയറിൻ്റെ അല്ലേ എടുത്തത്.
ദേ ആ കയ്യിലിരിക്കണ മഞ്ഞേൻ്റെ തന്നെ പർപ്പിള്
ആ ആ അതിൻ്റെ പർപ്പിള്.
പർപ്പിൾ പിങ്ക്.
അതന്നെ.
ഇത് ഇതാണ് എടുത്തത്, പിങ്ക്.
ആ പിങ്ക്
ബ്ലൂ നോക്കി, ബ്ലൂ ഇല്ല, അപ്പം പിങ്ക് എടുത്ത്.
പിങ്ക്.
പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ ഇവിടെ
പിന്നെ മമ്മ പിങ്ക് ഒരു കാര്യമില്ല, ചീത്തായി പോയി.
ചീത്തയായിപ്പോയി.
കാറ്റൊക്കെ പോയി അതിൻ്റെ ഉള്ളിലുള്ള.
ഞാൻ അവനോട് പറഞ്ഞാണ് ആ ഒരു ബോൾ മേടിക്കാൻ, അതാണ് ഭയങ്കര വേർത്തായിട്ടുള്ളത്. അത് നല്ല വേഗം കാറ്റൊക്കെ പോയി ഷേപ്പിൽ.
കൊള്ളാം, എന്നാലും നല്ല രസമുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി.
മമ്മയാണ് പറഞ്ഞ.
പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒന്ന് വീട്ടിലല്ല, നമുക്ക് റോഡിലോട്ട് എത്താനുള്ളൊരു തത്രപ്പാടിലായിരുന്നു. കാരണം അത്രക്ക് തിരക്കാണ്, ഭയങ്കര തിരക്കാണ്.
ആ
നിങ്ങൾ കാണില്ലേ, നല്ല റഷായിരുന്നു. ഇങ്ങനെ പോണത് നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ. നമ്മൾ സാധാരണ ഇതിൽ നേരത്തെയാണ് പോകാറ്.
ആ പിന്നെ എനിക്ക് വെള്ളം കുടിച്ചു കുറേ നേരം പറഞ്ഞു.
ആ ഡാരുമൊക്കെ ടയേർഡായിപ്പോയി. കുട്ടികളെയും കൊണ്ട് ഒട്ടും പോകരുത് ഈ സമയത്തൊന്നും, ഈ ലേറ്റായ ടൈമിന്. എപ്പോഴാണ് നമ്മൾ പോയത്? 22-ാം തീയതിയാണ്.
ആ 19, 20 ആ ഒരു
21, 22-ാം തീയതി പോയി. 21-ാം തീയതി 22-ാം തീയതിയാന്ന് തോന്നണം നമ്മൾ പോയത്.
ആ
ആ സമയത്തൊന്നും പോകരുത്, ഒരു 20-ന് മുന്നേ നമ്മൾ പോകണം. ഈ സമയത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കണ്ട ഭയങ്കര തിരക്കാണ്. ഒരു കണക്കിനാണ് നമ്മൾ ഇറങ്ങിയത് അവിടെ നിന്ന്.
അപ്പൊ നമ്മുടെ ബ്രോഡ്വേന്റെ പുറത്തോട്ട് ഇറങ്ങാൻ പോണേണ്. ഞങ്ങളൊരു എക്സൈറ്റ്മെന്റിലാണ്, കാരണം പുറത്തോട്ട് ഇറങ്ങിയാലേ ഒരു ശ്വാസം ഒന്ന് മര്യാദക്ക് എടുക്കാനൊക്കെ പറ്റും.
അതെ, അത്രക്കും തിരക്കാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള രീതിയിൽ ഡാരുവൊക്കെ ടയേർഡായിട്ട് ജ്യൂസ് വാങ്ങിച്ചാ വെള്ളം വാങ്ങിച്ച മമ്മി വയ്യ വയ്യ എന്ന് പറഞ്ഞിട്ട്.
നിങ്ങൾക്ക് കാണാൻ ഞങ്ങളുടെ കയ്യിലൊക്കെ വലിയ വലിയ സഞ്ചികളൊക്കെ ഉണ്ട്. ഞങ്ങൾ അധികം ഒന്നും മേടിച്ചില്ല. ട്രീൻ്റെ
പിന്നെ കാറിലോട്ട് വെക്കാനായിട്ട് പിന്നെ അപ്പുറത്തോട്ട് ക്രോസ് ചെയ്തൊക്കെ പോകണം. അപ്പം പിന്നെ ഏതായാലും വെള്ളം കുടിച്ചിട്ട് പോവാന്നും പറഞ്ഞ് അതും കൊണ്ട് നമ്മൾ ജ്യൂസ് ഷോപ്പിലോട്ട് കയറിയത്. അപ്പൂസും ഡാൻസേട്ടനും കൂടി അവിടെ സ്റ്റാർ നോക്കാൻ വേണ്ടി കയറി. അപ്പം ഞാനും പിള്ളേരും കൂടിയാണ് ഷോപ്പിൽ ആദ്യം കയറിയത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഡാൻസേട്ടൻ വന്നത്. പിന്നെ അത് കഴിഞ്ഞൊരു ശ്വാസം വിടലായിരുന്നു എൻ്റെ പൊന്നോ, ദാഹിച്ചിട്ട് വയ്യായിരുന്നു.
മമ്മ ഒരു ലെമൺ ജ്യൂസ് മിന്റ് പിന്നെ
ലെമൺ മിഞ്ച് കുടിച്ച്, ഡാൻസേട്ടൻ മുസമ്പിയാ പൈനാപ്പിളാ
ആ മുസമ്പി
പിന്നെ ഞാൻ ഫുള്ളും കുടിച്ചില്ലേ ജ്യൂസ്?
മുസമ്പി, ഡാരു ഓറഞ്ച് ജ്യൂസ് കുടിച്ച്. പിന്നെ അത് കഴിഞ്ഞ് ഞാനൊരു സമൂസ ചാട്ട് പറഞ്ഞ് അങ്ങനെ അതൊക്കെ എല്ലാവരും ഷെയർ ചെയ്ത് കഴിച്ച്.
ഞാനൊരു പാനിപ്പൂരി.
ഡെന പാനിപ്പൂരി.
ഇത്
ആ പയ്യന്മാർ, ആ ഷോപ്പിലെ പയ്യന്മാർ ഹെൽപ്പ് ചെയ്തിട്ടാ സഞ്ചി കൊണ്ടുവന്നിട്ട് വെക്കാൻ പറ്റുന്നുണ്ടായില്ല. ട്രീ ആയിരുന്നല്ലോ അതിനകത്ത്, വലിയ സഞ്ചി
ആ ഒരു അങ്കിൾ അതിൻ്റെ ആ കാലില്ലേ, അതൊരു അങ്കിളുടെ തലേ പോയി വീണ്.
തലയിൽ വീണിട്ട് ആ ചേട്ടൻ നോക്കി, ഭാഗ്യത്തിനൊന്നും പറഞ്ഞില്ല. എന്നിട്ട് പിന്നെ ആ പിള്ളേര് അവിടുത്തെ ആൺപിള്ളേർ വന്നേ, ഈ പയ്യൻ അതൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ ബാക്കിൽ സെറ്റ് ചെയ്തൊക്കെ വെച്ച്. കസ്റ്റമർ വരുമ്പോൾ കസ്റ്റമർ ഇരിക്കാനും പറ്റില്ല, സീറ്റിൽ നമുക്ക് നമ്മളിരിക്കണോടത്തോട്ട് വെക്കാനും പറ്റില്ല. പിന്നെ ഇതൊക്കെ വാങ്ങിച്ച് അതൊക്കെ സെറ്റാക്കിയൊക്കെ വെച്ച് തന്ന്. പിന്നെ ഞാൻ സമൂസ ചാട്ട് വെച്ച്, അപ്പൂസ് സമൂസ ചാട്ട് വെച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ ദഹിപൂരിയാ, അപ്പൂസ് ദഹിപൂരിയാണ് കഴിച്ചത്.
ആ ഞാനപ്പ
കൂടുതൽ ടേസ്റ്റ് സമൂസ ചാട്ടാണ് കേട്ടോ. ദഹിപൂരി കൊള്ളാം. പിന്നെ പാനിപ്പൂരി കഴിച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് എനക്ക് ഇതൊന്നും കഴിച്ചത് പോരാന്ന് പറഞ്ഞിട്ട് എന്നെ വെള്ളമൊന്നും കുടിച്ചില്ല.
ഞാൻ
പിന്നെ അത് കഴിഞ്ഞ് strawberry shake, ice cream shake കഴിച്ച്.
ice cream shake നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഭയങ്കര നല്ല ടേസ്റ്റ് ആയിരുന്നു.
എനിക്കിഷ്ടമല്ല സ്ട്രോബെറി,
മമ്മാക്ക് അത്ര ഇഷ്ടമല്ല, ഭയങ്കര മധുരമായിരുന്നു.
ഭയങ്കര മധുരവുമായിരുന്നു. മിന്റ് ലെമൺ സൂപ്പറായിരുന്നു, അത് അടിപൊളിയായിരുന്നു.
ആ അത് കുഴപ്പമില്ലായിരുന്നു.
ഡെനയും കുടിച്ച് നോക്കിയത്. പിന്നെ അത് കഴിഞ്ഞ് ഇതും കൊണ്ട് ഇറങ്ങണ അതേ കണ്ട അപ്പൂസിൻ്റെ ഇത് കയ്യിലിരിക്കുന്നുണ്ട് ട്രീൻ്റെ കാലാണത്.
അതാണ് അങ്കളത്തല്ലേ.
അതൊരു സ്ഥലത്തിരിക്കാൻ ഒതുക്കി വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വലിയ സഞ്ചിയല്ലേ, വലിയ ട്രീ ആയിരുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ അങ്ങോട്ട് കാറിലോട്ട്
കേറിപ്പോയി.
അപ്പൊ ഞങ്ങ കാറിലോട്ടൊക്കെ കേറാനുള്ള തിരക്കിലാണ്. മമ്മ ഇങ്ങനെയൊക്കെ.
എന്തൊക്കെയോ പറയണ്ട് ഞാൻ ഡാൻസറിനോട്. പിന്നെ കാറിൻ്റെ ഡിക്കിയിലോട്ട് വെച്ച് എപ്പോഴാണെന്ന് സമാധാനമായത്. പിന്നെ ട്രീ ആയതുകൊണ്ട് പിന്നെ വലിയ വെയിറ്റ് ഒന്നും ഉണ്ടായില്ല.
പുലിക്കൂടും.
പക്ഷെ ഇത് വലിയ സഞ്ചിയായതുകൊണ്ട് ഇവിടെ ഒതുങ്ങണുണ്ടായിരുന്നില്ല.
ആ പുലിക്കൂടും മറിച്ച്.
പിന്നെ ആൾക്കാരൊക്കെ വിചാരിക്കും അയ്യോ എന്ത് വലിയ സഞ്ചി, ഇതിൻ്റെ അകത്ത് എന്താണ്.
അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Bye bye.
പിന്നെ.